Guys, welcome to our family.
Family.
അപ്പൊ കുഞ്ഞപ്പൻ ഒരു ഏഴ് ദിവസത്തിന് ശേഷം, ഒരാഴ്ചക്ക് ശേഷം സ്കൂളിലോട്ട് പറന്നു പോയേക്കേട്ടെ ഗൈസ്. അപ്പൊ ഒരാൾക്ക് പാടില്ല. ആദ്യം മോൻ കൊണ്ടുവന്ന്, ഇപ്പൊ അച്ഛൻ കൊണ്ടുവന്ന് കണ്ടാ ചുമ.
മോനോട് അച്ഛൻ മോൻ അച്ഛനോണെന്ന് അച്ഛനിപ്പ ചുമയും ഇതൊക്കെ പിടിച്ച് ഇരിക്കാണ്.
ആ മോനാദ്യം പനി ചുമ ചുമയും പനിയായിട്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും നടുക്കും ഞാനും. രാവിലെ തന്നെ, ഇന്ന് തിങ്കളാഴ്ചയോട് രാവിലെ തന്നെ നമ്മുടെ ഭഗവാനൊന്ന് കാണാൻ പോയി. കുറച്ച് വൈകി കുഞ്ഞപ്പനെ കൊണ്ടാക്കി. ഒരു ഒമ്പതേ കാല് ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഞാൻ റെഡി ആയത്.
ഞാനിപ്പോ തന്നെ പോകട്ടെ ഗായ്സ്, അതൊന്നും വിചാരിക്കരുത്.
പുള്ളി ഇപ്പൊ തന്നെ പോവും. പുള്ളി ഫുഡ് കഴിക്കാൻ വന്നാണ്. ഇന്ന് നമുക്ക് പറവൂരാണ് ഇപ്പൊ പുള്ളി വർക്ക് ചെയ്യണത്. അപ്പൊ ചോറ് ഞാൻ വന്നു
ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ വെച്ചാൽ ഭയങ്കര കുറവാണ് ശോകം.
ഇതിലിങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ ഒന്നരയാകുമ്പോ ഞാൻ പോകും, സമയം പോകും. ഇന്ന് ഓർഡർ ഭയങ്കര ഇവിടെ ഇടപ്പള്ളി, ഞാൻ കൂടുതലും ഇപ്പൊ എടപ്പള്ളിയിലാണ് പോണത്. പറഞ്ഞ വർക്ക് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും ഇവിടെ വെച്ചിട്ട് നടക്കണില്ല. അപ്പൊ
അതേ ടി വി കണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞാപ്പി ഉണ്ടെങ്കിൽ ടി വി കാണാൻ സമ്മതിക്കൂല. അവൻ്റെ കാർട്ടൂൺസും അവൻ്റെ കാര്യങ്ങളും മാത്രമേ വെക്കുള്ളൂ.
അതാണ്
അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുകയാണ് ഗൈസ്.
തൂക്കി വായില നല്ല കഫം ഇങ്ങനെ ഇളകി പോക്കണം ഭയങ്കരമായിട്ട്.
ഉറക്കത്തിലൊക്കെ ചാടി എണീക്കുകയാണ് തുപ്പാനൊക്കെ ആയിട്ട്. ഒട്ടും വയ്യാത്ത അവസ്ഥ.
അങ്ങനെ തല മന്ദിച്ചോണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിങ്ങനെ ഇരുന്നത്
ഇന്നലെ രാത്രിയാണ് വന്നത്. രണ്ടു ദിവസമായിട്ട് വൈകിയാണ് വന്നത്. ഞാൻ പറഞ്ഞ് വൈകി വന്നാൽ പറ്റില്ല പറ്റില്ല എന്നത്. വൈകി വന്ന് നമ്മുടെ ഒരു വാക്കിന് വിലയില്ല.
വേറെ ഉറക്ക
ഒരു പട്ടിയുടെ വിലയെങ്കിലും ഉണ്ടോ? ഒരു പട്ടിയുടെ വിലയെങ്കിലും ഉണ്ടോ?
ഉറക്കത്തിന്
രാവിലെ ഞാൻ കുത്തി കുത്തി വിളിച്ച് എനിക്ക് എനിക്ക് ആരെണീക്കാൻ ഏഴര എട്ട് മണിയായപ്പോഴും ചാടി എണീറ്റത് പോവാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഏഴ് മണിക്ക് പോയാൽ എട്ട് മണിയാകുമ്പോഴേക്കും മോട്ടോർ സൈക്കിൾ. ഇവിടെ എട്ട് മണിക്ക് പോയിട്ട് ഒമ്പത് മണിക്ക്. പക്ഷെ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല ഗൈസ്.
മര്യാദക്ക് ഞാൻ ഒമ്പത് മണിക്ക് അങ്ങോട്ട് പോയാനേ. പിന്നെ
എല്ലാം പറയണ്ട ചൂന്,
എന്ത് എന്റെ ഈ മന്നതൊലിച്ചിരിക്കണ ഇത് മാത്രമുള്ളൂ എനിക്കിപ്പോ പറയാനായിട്ട്. നല്ല ഒരു ഇതിലിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൂക്കൊലിപ്പ് ഇതൊക്കെ വന്നാൽ ശരിക്കും ആവിയും കാര്യങ്ങളും പിടിച്ചില്ലെങ്കിൽ പണിയാണ്. പിന്നെ ഉറക്കം ശരിയായില്ലെങ്കിൽ അതിലും വലിയ പണിയാണ്. തലകറക്കവും കാര്യങ്ങളും ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കണം ഗൈസ്. അപ്പൊ നമുക്ക് നിർത്തിയാലോ വീഡിയോ?
അപ്പൊ ഗായ്സ്, ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ നല്ല നല്ല വീഡിയോസ് ഇടും. ഇപ്പൊ ഇങ്ങനെ വീഡിയോ പോട്ടെ എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം.
എന്തെങ്കിലും അടിച്ചു പൊളിച്ചൊരു വീഡിയോ ഇടണം അല്ലേ, നിർത്താണ്ട്.
ഉം.
പക്ഷെ നമുക്ക് സാഹചര്യങ്ങൾ കുറച്ച് മോശമാണ്. കൊച്ചിന് ചുമയും പനിയും വന്നിട്ട് നമുക്ക് അവനെ നോക്കാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അവന് പനി വന്നാൽ പിന്നെ നോക്കണ്ട, ഭക്ഷണം കഴിക്കൂല, നമ്മൊരു കണക്കിന് കുത്തിക്കയറ്റണം.
അപ്പൊ അവസാനിപ്പിക്കാം.
അപ്പൊ
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ കൊടുക്ക ചിന്നെ.
ബൈ. ഞാൻ തല മന്നിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്.